ശ്രദ്ധ അഥവാ ധ്യാനം, മെഡിറ്റേഷൻ നമുക്കറിയാമെങ്കിലും നമ്മൾ അറിയാതെ പോകുന്ന ഒന്ന്. എന്താണ് ധ്യാനം? എങ്ങനെ ധ്യാനം ചെയ്യാം? എന്തിന് ധ്യാനം ചെയ്യണം? ഈ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ലഭിക്കും. മെഡിറ്റേഷൻ ഒരു പ്രതിഭാസമാണ്, ശാക്തീകരണമാണ്. നമ്മുടെ എല്ലാ മാനസിക പ്രവർത്തനങ്ങളും നിലയ്ക്കുന്ന ഒരവസ്ഥ, അതാണ് മെഡിറ്റേഷൻ. ധ്യാനം ഒരു തെറ്റിദ്ധാരണയല്ല. ആദ്യം തന്നെ ധ്യാനമെന്ന് കേൾക്കുമ്പോൾ ചിലരുടെ മനസ്സിൽ ഒരു ചിന്ത വരും, ഇതൊന്നും നമുക്കുള്ളതല്ല, ഇതൊക്കെ പ്രായമാകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതായത് ഇതിനെ ഒരു ഭജന പോലെ, ഒരു പ്രാർത്ഥന പോലെയാണ് പലരും കാണുന്നത്. എന്നാൽ ധ്യാനം ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു കാര്യമാണ്. മെഡിറ്റേഷന്റെ പ്രധാന ലക്ഷ്യം ഒരു വ്യക്തിയുടെ ഉള്ളിൽ അവബോധം അഥവാ ബോധവൽക്കരണം നിലനിർത്തുക എന്നതാണ്. നമ്മുടെ ചിന്തകളെ നിയന്ത്രിക്കുക എന്നതാണ്. ഈ ലോകത്തിൽ ഏറ്റവും വിചിത്രവും ഏറ്റവും രഹസ്യമയവുമായ ഒരു കാര്യമുണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സാണ്, തലച്ചോറാണ്. ഇതിനെക്കുറിച്ച് ധാരാളം പഠനങ്ങളും ഗവേഷണങ്ങളും നടന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ ഇന്നും പ്രയാസമാണ്. അത്തരത്തിൽ ഒരു ഗവേഷണം നടത്തിയ ആളാണ് റിച്ചാർഡ് ഡേവിഡ്സൺ. അദ്ദേഹം സൈക്കോളജി, സൈക്യാട്രി പ്രൊഫസറും സെന്റർ ഫോർ ഹെൽത്തി മൈൻഡ്സ് എന്ന സ്ഥാപനത്തിന്റെ സ്ഥാപകനും ഡയറക്ടറുമാണ്. നമ്മുടെ തലച്ചോറ് ശരീരത്തിന്റെ ആകെ ഭാരത്തിന്റെ വെറും രണ്ട് ശതമാനം മാത്രമാണ്. എങ്കിലും നമ്മുടെ ശരീരത്തിന്റെ ആകെ ഊർജ്ജത്തിന്റെ ഇരുപത് ശതമാനം അതുപയോഗിക്കുന്നു, നമ്മൾ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ പോലും. എന്തുകൊണ്ടാണിങ്ങനെ? കാരണം നമ്മുടെ മനസ്സിൽ എന്താണ് നടക്കുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ തലച്ചോറ് അതിന്റെ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിൽ, ഈ മോഡ് നമ്മുടെ തലച്ചോറിലെ പ്രീഫ്രോണ്ടൽ കോർട്ടക്സ്, ലിംബിക് സിസ്റ്റം എന്നിവ തമ്മിലുള്ള ഒരു ബന്ധമാണ്. ഇത് നമ്മുടെ ചിന്തകൾ, വികാരങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ എന്നിവയെ സംഭരിച്ച് നമ്മുടെ മനസ്സിൽ നമ്മുടേതായ ഒരു കഥ, സ്റ്റോറി സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഓരോ വ്യക്തിയുടെ മനസ്സിലും അവരവരുടേതായ ഒരു കഥയുണ്ട്. ഈ പ്രക്രിയ ഇരുപത്തിനാല് മണിക്കൂറും തുടരുന്നു. നമ്മുടെ മനസ്സിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഒട്ടും ബോധവാന്മാരല്ലെങ്കിൽ ഈ ഡിഫോൾട്ട് മോഡ് അതിവേഗം പ്രവർത്തിച്ച് നമ്മുടെ എല്ലാ അനുഭവങ്ങളെയും ശേഖരിച്ച് ഒരു മാനസിക കഥയുണ്ടാക്കിക്കൊണ്ടിരിക്കും. റിച്ചാർഡ് ഡേവിഡ്സന്റെ ഗവേഷണം. റിച്ചാർഡ് ഡേവിഡ്സൺ രണ്ട് ഗ്രൂപ്പ് ആളുകളിലാണ് ഗവേഷണം നടത്തിയത്. ഒരു ഗ്രൂപ്പിൽ മാസങ്ങളായി ധ്യാനം ചെയ്യുന്നവരും രണ്ടാമത്തെ ഗ്രൂപ്പിൽ ധ്യാനവുമായി യാതൊരു ബന്ധവുമില്ലാത്തവരും. ഈ രണ്ട് ഗ്രൂപ്പുകളിലെയും ആളുകളുടെ തലച്ചോറ് പഠനവിധേയമാക്കിയപ്പോൾ ധ്യാനം ചെയ്യാത്തവരുടെ തലച്ചോറിൽ ഈ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്ക് വളരെ വേഗത്തിൽ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തി. എന്നാൽ ധ്യാനം ചെയ്യുന്നവരുടെ തലച്ചോറിൽ ഈ നെറ്റ്വർക്കിന്റെ വേഗത വളരെ കുറവായിരുന്നു. അതായത് ധ്യാനം ഈ ഡിഫോൾട്ട് മോഡ് നെറ്റ്വർക്കിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു, ഇന്ററപ്റ്റ് ചെയ്യുന്നു. നമ്മുടെ മനസ്സിൽ നടക്കുന്ന ചിന്തകളെക്കുറിച്ച് നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ ഈ ഡിഫോൾട്ട് മോഡ് ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ അനാവശ്യമായ കഥകൾ സൃഷ്ടിക്കുകയും അത് നമ്മെ സമ്മർദ്ദത്തിലേക്കും വിഷാദത്തിലേക്കും, സ്ട്രെസ് ആൻഡ് ഡിപ്രഷൻ നയിക്കുകയും ചെയ്യും. എന്നാൽ ധ്യാനം ചെയ്യുന്നത് അതിന്റെ വേഗത കുറയ്ക്കുന്നു. ഗാമ തരംഗങ്ങൾ, ഗാമ വേവ്സ്. ഇതുകൂടാതെ ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം കണ്ടത്, ദീർഘകാലമായി ധ്യാനം ചെയ്യുന്നവരുടെ തലച്ചോറിൽ ഗാമാ തരംഗങ്ങൾ, ഗാമാ വേവ്സ് വളരെ സജീവമായിരുന്നു എന്നതാണ്.
അവർ ദീർഘകാലമായി ഇത് പരിശീലിക്കുന്നവരാണ്. തലച്ചോറിലെ ഗാമാ ഓസിലേഷനുകളെയാണ് ഞങ്ങൾ നിരീക്ഷിക്കുന്നത്. അവ വളരെ വേഗത കൂടിയ തരംഗങ്ങളാണ്. അവർ ധ്യാനം ചെയ്യാതിരിക്കുമ്പോൾ പോലും അവരുടെ തലച്ചോറിൽ ഈ ഗാമാ തരംഗങ്ങൾ കൂടുതൽ സജീവമായി കണ്ടു. എന്താണ് ഗാമാ തരംഗം? അറിയാത്തവർക്കായി പറയാം. നമ്മുടെ തലച്ചോറിൽ ഓരോ നിമിഷവും ഒരു വൈദ്യുത പാറ്റേൺ പോലെ ഓരോ തരംഗം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് ഒരു ആവൃത്തി, ഫ്രീക്വൻസിയെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ മാനസികാവസ്ഥയനുസരിച്ച് ഇത് മാറിക്കൊണ്ടിരിക്കും. ഈ തരംഗങ്ങളെ അഞ്ച് തരമായി തിരിച്ചിരിക്കുന്നു: Delta waves, theta waves, alpha waves, beta waves, gamma waves. ഇവയിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും അത്ഭുതകരമായതും ഗാമാ തരംഗങ്ങളാണ്. ഇത് കൂടുതലും കാണപ്പെടുന്നത് അതിബുദ്ധിമാന്മാരായ വ്യക്തികളിലാണ്. ഈ തരംഗങ്ങൾ തലച്ചോറിലുണ്ടാകുമ്പോൾ ഏത് വിവരവും അതിവേഗം നമ്മുടെ മനസ്സിലെത്തുന്നു. മെഡിറ്റേഷൻ ചെയ്യേണ്ടതെങ്ങനെ? മെഡിറ്റേഷൻ നമ്മുടെ തലച്ചോറിനെ എങ്ങനെ ബാധിക്കുന്നു, എന്തൊക്കെ സംഭവിക്കുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. പക്ഷേ അടുത്ത ചോദ്യം ഇതാണ്: നമ്മൾ എങ്ങനെയാണ് ധ്യാനം ചെയ്യേണ്ടത്? ധ്യാനം ചെയ്യാനുള്ള ഏറ്റവും ശരിയായ മാർഗം ഏതാണ്? ഏത് സമയത്ത് എത്ര സമയം ധ്യാനം ചെയ്യാം? ആദ്യമായി ഞാൻ പറയട്ടെ, ധ്യാനം ഒരു പ്രവൃത്തിയല്ല, ധ്യാനം ഒരവസ്ഥയാണ്. അതായത് ഒരു പ്രവൃത്തി നടക്കുന്നിടത്ത് ധ്യാനമുണ്ടാകില്ല. ധ്യാനം ചെയ്യുക എന്നാൽ ഒരു നിശ്ചിത സമയത്തേക്ക് നമ്മുടെ ചിന്തിക്കാനുള്ള ശക്തിക്ക് വിരാമം നൽകുക എന്നതാണ്. കൂടുതൽ ആളുകളും ഏകാഗ്രതയെ, കോൺസെൻട്രേഷനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. എന്നാൽ ഏകാഗ്രത ധ്യാനമല്ല. നമ്മൾ എല്ലാത്തരം പരിശ്രമങ്ങളും ഉപേക്ഷിക്കുമ്പോൾ അവിടെ നിന്നാണ് ധ്യാനം ആരംഭിക്കുന്നത്. അതായത് നമ്മളെ തന്നെ പ്രയത്നരഹിതമായ എഫേർട്ട്ലെസ് ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നതാണ് ധ്യാനം. ഈ അവസ്ഥയിലെത്താൻ ധാരാളം വഴികളുണ്ട്. അതിനെയാണ് ധ്യാനത്തിന്റെ തരങ്ങളെന്ന് പറയുന്നത്. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ലളിതവും ഫലപ്രദവുമായ ഒരു മാർഗം പറഞ്ഞുതരാം. ഞാൻ സ്വയം ചെയ്യുന്നതും ഫലം കിട്ടാൻ സാധ്യത കൂടുതലുള്ളതുമായ ഒരു രീതി. ആ ധ്യാനത്തിന്റെ പേരാണ് വിപസന ധ്യാനം, വിപാസന മെഡിറ്റേഷൻ. വിപസന ധ്യാനം, വിപാസന മെഡിറ്റേഷൻ. വിപസന ഭാരതത്തിലെ വളരെ പുരാതനമായ ഒരു ധ്യാനരീതിയാണ്. കാലക്രമേണ ഈ മെഡിറ്റേഷൻ ടെക്നിക് അപ്രത്യക്ഷമായി. എന്നാൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ ബുദ്ധൻ ഇതിനെ വീണ്ടും കണ്ടെത്തി. ഭഗവാൻ ബുദ്ധന് ഈ ധ്യാനത്തിലൂടെയാണ് ജ്ഞാനോദയം, എൻലൈറ്റൻമെന്റ് ലഭിച്ചത്. വിപസന എന്നാൽ ഒരു കാര്യം എങ്ങനെയാണോ അതിനെ അതുപോലെ അറിയുക അല്ലെങ്കിൽ കാണുക എന്നാണ്. വിപസന മെഡിറ്റേഷൻ ചെയ്യുന്നതിന്റെ പ്രയോജനമെന്തെന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഴത്തിലുള്ള സ്വത്വത്തെ, ഡീപ് സെൽഫ് മനസ്സിലാക്കാൻ കഴിയും. വിപസന പരിശീലനം. നിങ്ങൾ വിപസന മെഡിറ്റേഷൻ സെന്ററിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ചില നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഉദാഹരണത്തിന്, ആര്യമൗനം, സംസാരിക്കാതിരിക്കുക, രാത്രി ഭക്ഷണമുണ്ടാകില്ല, നിങ്ങളുടെ കൂടെ മൊബൈൽ, പുസ്തകം, പേന തുടങ്ങിയൊന്നും വെക്കാൻ പാടില്ല. ഇതുകൂടാതെ നിങ്ങളിവിടെ പഞ്ചശീലങ്ങൾ പാലിക്കണം. അതിൽ സത്യം, അഹിംസ, മോഷ്ടിക്കാതിരിക്കുക, അസ്തേയ, ബ്രഹ്മചര്യം, ഒരു ലഹരിയും ഉപയോഗിക്കാതിരിക്കുക എന്നിവ ഉൾപ്പെടുന്നു. ഈ നിയമങ്ങളെല്ലാം നിങ്ങൾ പത്ത് ദിവസത്തേക്ക് പാലിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ യോഗയിലെ എട്ട് അംഗങ്ങൾക്ക് യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി സമാനമാണ്. എന്നാൽ നിങ്ങൾക്കിത് വീട്ടിൽ ചെയ്യണമെങ്കിൽ അതും ചെയ്യാം.
വീട്ടിൽ വിപസന ചെയ്യാനുള്ള ലളിതമാർഗം. വിപസന മെഡിറ്റേഷൻ തുടങ്ങുന്നത് ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. നിങ്ങൾ ശാന്തമായ ഒരിടത്ത് സുഖമായിരിക്കുക. കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കൊടുക്കാൻ തുടങ്ങുക. ശ്വാസത്തിൽ ശ്രദ്ധ കൊടുക്കുക എന്നാൽ നിങ്ങളുടെ ശ്വാസം വരുന്നതും പോകുന്നതും വെറുതെ നോക്കുക എന്നേ അർത്ഥമാക്കുന്നുള്ളൂ. നിങ്ങൾ ശ്വാസത്തെ മാറ്റാൻ ശ്രമിക്കരുത്. അത് ആഴത്തിലാക്കരുത്, വേഗത്തിലാക്കരുത്. നിങ്ങളുടെ ശ്വാസം ഏതവസ്ഥയിലാണോ അകത്തേക്കും പുറത്തേക്കും പോകുന്നത് അതിനെ വെറുതെ കാണുക. ശ്വാസത്തിൽ ശ്രദ്ധ കൊടുക്കുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ശ്രദ്ധയുടെ ദൈർഘ്യം വർദ്ധിപ്പിക്കാൻ. ഒരു സാധാരണ മനുഷ്യന്റെ ശ്രദ്ധാദൈർഘ്യം, അറ്റൻഷൻ സ്പാൻ, എട്ട് സെക്കൻഡ് മാത്രമാണ്. അതായത് ഓരോ എട്ട് സെക്കൻഡിലും നമ്മുടെ മനസ്സിൽ മറ്റൊരു ചിന്ത വരും. ആ എട്ട് സെക്കൻഡ് സൈക്കിൾ തകർക്കാൻ ശ്വാസത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തകളുടെ പ്രവാഹം കുറയും. രണ്ട്, ശരീരവും ആത്മാവും തമ്മിലുള്ള പാലം. ശ്വാസം കൊണ്ടാണ് നമ്മുടെ ആത്മാവും ശരീരവും ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ശ്വാസം ഈ രണ്ട് കാര്യങ്ങൾക്കും ഇടയിലുള്ള ഒരു പാലമാണ്. നിങ്ങൾ ശ്വാസത്തെ നന്നായി നിരീക്ഷിക്കാൻ പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തെയും ആത്മാവിനെയും വേറിട്ടനുഭവപ്പെടാൻ തുടങ്ങും. നമ്മുടെ ജീവിതം മുഴുവൻ ശ്വാസത്തെ ആശ്രയിച്ചിരിക്കുന്നു. നമ്മുടെ ഓരോ സാഹചര്യത്തിലും ശ്വാസത്തിനൊരു പ്രധാന പങ്കുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, നിങ്ങളുടെ ഓരോ മാനസികാവസ്ഥയിലും, ഇമോഷണൽ സിറ്റുവേഷൻ, നിങ്ങളുടെ ശ്വാസത്തിന് വ്യത്യസ്തമായ പാറ്റേണുകളുണ്ടാകും. നിങ്ങൾ ദേഷ്യത്തിലായിരിക്കുമ്പോൾ ശ്വാസത്തിന്റെ പാറ്റേൺ വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ ദുഃഖത്തിലായിരിക്കുമ്പോൾ വേറൊരു പാറ്റേൺ ആയിരിക്കും. അതുപോലെ സമ്മർദ്ദത്തിലായിരിക്കുമ്പോഴും വ്യത്യസ്ത പാറ്റേൺ ആയിരിക്കും. അതായത് നമ്മുടെ ശ്വാസത്തിന് നമ്മുടെ പെരുമാറ്റവുമായും വികാരങ്ങളുമായും നേരിട്ട് ബന്ധമുണ്ട്. നിങ്ങളുടെ വികാരങ്ങളെ മാറ്റിയാൽ നിങ്ങളുടെ ശ്വാസം മാറും. നിങ്ങൾ ശ്വാസത്തെ മാറ്റിയാൽ നിങ്ങളുടെ വികാരങ്ങൾ മാറും. അതുകൊണ്ടാണ് വിപസനയിൽ ശ്വാസത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകിയിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തെ മനസ്സിലാക്കിയാൽ നിങ്ങളെല്ലാം മനസ്സിലാക്കി. അതുകൊണ്ട് നിങ്ങൾ ദിവസവും അരമണിക്കൂർ ശാന്തമായിരിക്കുക. നിങ്ങളുടെ ശ്വാസം വരുന്നതും പോകുന്നതും നോക്കുക. നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും അനുഭവിക്കുക. കുറച്ച് ദിവസങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മൂക്കിനടുത്ത് ചില സംവേദനങ്ങൾ, സെൻസേഷൻ അനുഭവപ്പെടാൻ തുടങ്ങും. പിന്നീട് ഇത് പതുക്കെ നിങ്ങളുടെ ശരീരം മുഴുവൻ അനുഭവപ്പെടാൻ തുടങ്ങും. ബോധത്തോടെ ജീവിക്കുക. Be aware. ശ്വാസത്തിൽ ശ്രദ്ധ കൊടുക്കുന്നതിന്റെ കൂടെ നിങ്ങൾ മറ്റൊരു കാര്യം കൂടി ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ എല്ലാ പ്രവൃത്തികളോടും ശരീരത്തോടും മനസ്സിനോടും ബോധവാന്മാരായിരിക്കണം. അവെയർ. അതായത് എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ അവബോധം കൊണ്ടുവരണം. ഉദാഹരണത്തിന്, നിങ്ങൾ നടക്കുകയാണെങ്കിൽ പൂർണ്ണഹോഷോടെ, ബോധത്തോടെ നടക്കുക. നടക്കുമ്പോൾ നിങ്ങളുടെ കാൽ എങ്ങനെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്, നിങ്ങളുടെ കൈകൾ എങ്ങനെയാണ് ചലിപ്പിക്കുന്നത്, ഇതിനെല്ലാം ബോധവാന്മാരായിരിക്കുക. കുളിക്കുമ്പോൾ പോലും അതിനെ അനുഭവിക്കുക. നിങ്ങളുടെ മേൽ വെള്ളം വീഴുന്നതും അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷവും പൂർണ്ണമായി അനുഭവിച്ചറിയുക. നിങ്ങളൊരു കാര്യത്തെ കാണുമ്പോൾ അതിനെ പൂർണ്ണ ബോധത്തോടെ കാണുക.
ഉദാഹരണത്തിന്, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിൽ ഏത് വാക്കുകളാണ് പറയുന്നത്, ഏത് വരിയാണ് പറയുന്നത്, എന്തിനാണ് പറയുന്നത് എന്നെല്ലാം പൂർണ്ണ ബോധത്തോടെ നിരീക്ഷിക്കുക. അതായത് നിങ്ങൾ ദിവസവും ചെയ്യുന്ന എല്ലാ ജോലികളെയും പൂർണ്ണ ബോധത്തോടെ നിരീക്ഷിക്കുക. ഇതുപോലെ നിങ്ങളുടെ മനസ്സിനോടും ചെയ്യണം. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ നടക്കുന്ന ചിന്തകളെ നിരീക്ഷിക്കുക. നിങ്ങളുടെ മനസ്സിന്റെ തിരശീലയിലൂടെ കടന്നുപോകുന്ന എല്ലാ ചിന്തകൾക്കും നിങ്ങൾ സാക്ഷിയായി വിറ്റ്നസ് ഇരിക്കുക. നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്ന വികാരങ്ങളെയും നോക്കുക. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ മാറ്റാൻ ശ്രമിക്കരുത്. നിങ്ങളുടെ മനസ്സിൽ എന്താണോ നടക്കുന്നത് അതിനെ വെറുതെ നിരീക്ഷിക്കുക. ഇത് കേൾക്കാൻ വളരെ എളുപ്പമാണെങ്കിലും ചെയ്യാനായി അത്രയും ബുദ്ധിമുട്ടാണ്. ഈ ലോകത്തിൽ കൂടുതൽ ആളുകളും അബോധാവസ്ഥയിലാണ്, അൺകോൺഷ്യസ് ജീവിക്കുന്നത്. അവർ എന്താണ് ചെയ്യുന്നതെന്നതിനെക്കുറിച്ച് അവർക്ക് ഒട്ടും ബോധമില്ല. എന്നാൽ വിപസന മെഡിറ്റേഷൻ നിങ്ങളെ പൂർണ്ണ ബോധത്തിലേക്ക് കൊണ്ടുവരുന്നു. നിങ്ങളിത് കുറച്ചു ദിവസം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഒരു വലിയ മാറ്റം കാണാൻ കഴിയും. നിങ്ങൾ എപ്പോഴും സ്വയം ബോധവാന്മാരായി കോൺഷ്യസ് കാണും. നിങ്ങൾക്ക് ഓരോ കാര്യത്തെയും വ്യത്യസ്തമായ രീതിയിൽ കാണാൻ കഴിയും. ഒരാളെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അയാളുടെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയും. അതായത് നിങ്ങളുടെ കാഴ്ചപ്പാട് തന്നെ മാറും. അവസാന ചിന്തകൾ. ഇന്നത്തെ എല്ലാ സാങ്കേതിക വിദ്യകളും എല്ലാ കണ്ടുപിടുത്തങ്ങളും നിങ്ങളെ സുഖകരമായ ഒരവസ്ഥയിലേക്ക്, കംഫർട്ട് സോൺ മാത്രമാണ് കൊണ്ടുപോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളെ നിങ്ങളിൽ നിന്ന് തന്നെ അകറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തലച്ചോറിന്റെ വയറിംഗ് ഇപ്പോൾ ഇത്തരത്തിലായിക്കഴിഞ്ഞു. അതിനെ മാറ്റാനും ബുദ്ധിമുട്ടാണ്. എന്നാൽ നിങ്ങൾ ദിവസവും അരമണിക്കൂർ മെഡിറ്റേഷനായി, ധ്യാനത്തിനായി നൽകുക. ഇത് നിങ്ങളെയും ഈ ലോകത്തിന്റെ യഥാർത്ഥ സത്യത്തെയും കാണിച്ചുതരും. വർഷങ്ങൾക്ക് മുൻപ് ധ്യാനം നമ്മുടെ നിത്യജീവിതത്തിന്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു. എന്നാൽ ഇത് കുറഞ്ഞു വരികയാണ്. ഒരുപക്ഷെ ഇത് മനഃപൂർവ്വം കുറച്ചതാകാം. ഇതിലും മോശമായ ഒരു സമയം വരാനിരിക്കുന്നു. അതിൽ മനുഷ്യൻ സ്വന്തം അസ്തിത്വം പോലും മറന്നുപോകും. അതുകൊണ്ട് നിങ്ങൾ ധ്യാനത്തെ ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. ധ്യാനം നിങ്ങളുടെ ജീവിതത്തെ ലളിതവും എളുപ്പവുമാക്കും. ഈ വീഡിയോ കണ്ട ശേഷം ധ്യാനത്തെക്കുറിച്ച് നിങ്ങൾക്കുണ്ടായിരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിൽ അല്പം പോലും മൂല്യം കൂട്ടിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള കൂടുതൽ അമൂല്യമായ വീഡിയോകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.